അങ്ങനെ വെയിൽ കൊണ്ട് ഉണങ്ങി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ച എൻ്റെ അടീനിയത്തിൻ്റെ സീഡ് പോഡ് ഇതാ ഉള്ള മഴ മുഴുവൻ കൊണ്ട് വെള്ളം കയറി ശോകമുഖമായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സീഡ് പോഡ് തുറന്നു നോക്കുമ്പോൾ തന്നെ അറിയാം രണ്ടിലുള്ള സീഡ്സ് തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്നിൻ്റെ അകത്ത് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്, ഒന്നിൻ്റെ അവസ്ഥ വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇത് എത്രത്തോളം ഈ വിത്തുകൾ മുളയ്ക്കുമെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, മഴയും കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇതിന് ഞാനെടുത്ത് എങ്ങോട്ടും മാറ്റിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ദാ വിടർന്ന് നിൽക്കുന്ന അപ്പൂപ്പൻ താടിക്ക് പകരം രണ്ട് വശവും കൂമ്പിയ അപ്പൂപ്പൻ താടിക്കുള്ളിലെ വിത്തുകളാണ് ഈ കാണുന്നത്. ഞാൻ വിത്തൊക്കെ എന്നിരുന്നാലും കളക്ട് ചെയ്തെടുത്തു. എൻ്റെ ആദ്യമായിട്ടുണ്ടായ അടീനിയത്തിൻ്റെ വിത്തുകളാണ്. അപ്പോൾ ഇന്ന് ഞാനതൊന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതിന് എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഒരു പോട്ടിൽ സാധാ മണൽ മാത്രം നിറച്ച് അതിൻ്റെ പുറത്തേക്ക് ഞാൻ സീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്തു. കിളുക്കുന്നൊന്നും ഒരു ഉറപ്പുമില്ല, എന്നിരുന്നാൽ കൂടിയും നമ്മൾ പ്രതീക്ഷ കൈവിടരുതല്ലോ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരു ലെയർ ചെറുതായി മണ്ണ് തൂവി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിത്തുകൾ സ്ട്രോങ് ആയിട്ട് മുളച്ച് പുറത്തേക്ക് വരട്ടെന്നേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ ഏകദേശം സെറ്റാണ്. ശരിക്കും ഈ സീഡ് പോട്ട്സൊക്കെ തന്നെ ഉണങ്ങി പൊട്ടിയാലേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സീഡ്സ് കിട്ടത്തുള്ളൂ. തന്നെ ഉണങ്ങുന്നതും തല്ലി പഴുപ്പിക്കുന്നതും താനേ പഴുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെയും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എത്രത്തോളം ജെർമിനേഷൻ ഉണ്ടെന്ന് അറിയില്ല. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടു നോക്കിയതാണ്. കിളുക്കുന്നവയാണെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ എന്തായാലും കിളിർത്ത് വരും. ഇത് ഞാനിപ്പോൾ ഒരു തണലിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ എന്തായാലും അടുത്ത വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വെള്ള കളറിലെ ഒരു അടീനിയത്തിൻ്റെ സീഡ്സ് വാങ്ങി നട്ടതാണ്. എല്ലാ സീഡ്സും എനിക്ക് മുളച്ച് കിട്ടിയായിരുന്നു, പക്ഷെ മഴയെല്ലാം കൊണ്ടുപോയി. ലാസ്റ്റ് കിട്ടിയേക്കുന്ന ഈ മൂന്നെണ്ണമാണ്. ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നാലിലയൊക്കെ വന്നിട്ടുണ്ട്. ആരോഗ്യത്തോടെ വളരട്ടെ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, take care, bye bye.